നാലു ഭാഗവും പുഴകളാൽ ചുറ്റപ്പെട്ട ഒരു മനോഹരമായ ദ്വീപുണ്ട് കണ്ണൂർ ജില്ലയിലെ മയ്യിൽ പഞ്ചായത്തിൽ. അതിൻ്റെ പേരാണ് കോറളായി ദ്വീപ്. ഈ മനോഹരമായ ദ്വീപിലെ നിവാസികളെക്കുറിച്ചുള്ള ഒരു മനോഹരമായ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് ആദ്യമായി അപേക്ഷിക്കുന്നു. Kannur Sharaf എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ മറ്റൊരു മനോഹരമായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ദ്വീപ് നിവാസികളുടെ പ്രധാന വരുമാന മാർഗം കൃഷിയാണ്. അതിലൊന്നാണ് കക്ക ശേഖരിക്കൽ. അങ്ങനെ കക്ക ശേഖരിക്കാൻ അനിയേട്ടനും ഉത്തമേട്ടനും രമേശനും കൂടി യാത്രയായി. അങ്ങനെ എവിടെ നിന്നാണോ കക്ക ശേഖരിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ അങ്ങനെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദ്യമായി ഇതിൻ്റെ ആഴം പരിശോധിക്കണം. മറ്റൊന്ന് ഇവിടെ കക്കയുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. ആ ഒരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മുളയിൽ തട്ടുന്നുണ്ടെങ്കിൽ ഇവിടെ കക്ക സുലഭമാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും.
അതായത് ഒരാൾ മുങ്ങി നിൽക്കുന്ന അളവ് അല്ലേ? ഒരാ
ഇതൊരു നാട്ടറിവാണ്.
വലിച്ചു നോക്കിയാൽ കൂർക്ക
അങ്ങനെ കക്കയുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇവിടെ വെച്ച് അതിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നു. ആ തയ്യാറെടുപ്പുകളാണ് നടക്കുന്നത്. ഒരാളുടെ ഉയരത്തിലുള്ള ഈ സാധനത്തിന് പറയുന്നത് കുറ്റി എന്നാണ്. ഇത് പുഴയിലേക്ക് താഴ്ത്തി വെച്ച് ഇതിൻ്റെ അഗ്രഭാഗത്ത് കാണുന്ന ആ തെങ്ങിൻ്റെ ഭാഗത്ത് ചവിട്ടി നിന്നുകൊണ്ടാണ് ശേഖരിക്കുന്ന കക്ക തോണിയിലേക്ക് ഇടുന്നത്.
ഈ സാധനത്തിന് പറയുക കൈക്ക് കുറ്റി. ആ പോയി വരുമ്പോൾ അങ്ങനല്ലേ കുറ്റിക്ക്?
അത് ആഴമുള്ള സ്ഥലത്ത് കുറച്ച് എളുപ്പത്തിന് വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത്.
ഇല്ല,
ഇപ്പോൾ അങ്ങനെ അനിയേട്ടൻ വെള്ളത്തിലേക്ക് ചാടി അതിൻ്റെ പരിപാടിയുടെ ആരംഭം കുറിച്ചിരിക്കുകയാണ്.
മൊത്തം ആണോ?
അങ്ങനെ ഉത്തമേട്ടനും വെള്ളത്തിലേക്ക് ചാടി. അതിൻ്റെ പിറകെ ദാ ചാടുന്നു നമ്മുടെ രമേശൻ. രമേശൻ ആളൊരു ചാമ്പ്യനാണ്. അങ്ങനെ നമ്മുടെ കക്ക ശേഖരിക്കൽ ആരംഭിച്ചിരിക്കുകയാണ് നാട്ടുകാരെ. ഈ കക്ക ശേഖരിക്കാൻ ഉപയോഗിക്കുന്ന ഈ നെറ്റ് എന്ന് പറയുന്ന സാധനം നമ്മുടെ ടേബിൾ ഫാനിന് ഉപയോഗിക്കുന്ന അതിൻ്റെ മൂടിയാണ്. എല്ലാവർക്കും ഇതിൽ നിന്ന് മനസ്സിലാവും. ഈ കാണുന്നത് രമേശനാണ്, മറ്റത് ഉത്തമേട്ടനാണ്. അങ്ങനെ പൊരിഞ്ഞ പോരാട്ടം, കക്ക ശേഖരിക്കാനുള്ള പൊരിഞ്ഞ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കാം എത്രമാത്രം കക്ക ഇവർക്ക് ശേഖരിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളത്. ഈ കൂർക്കയിറച്ചി ആള് ചില്ലറക്കാരനല്ല കേട്ടോ. കരയിലെത്തേണ്ട താമസം ആവശ്യക്കാർ റെഡി. ഒരു കിലോ കക്കയിറച്ചിക്ക് മുന്നൂറ് രൂപയാണ് വില. ഇതിൻ്റെ തോട് ഉച്ചൂളിയെന്ന് നമ്മൾ കണ്ണൂർക്കാർ പറയും. അത് ശേഖരിക്കാൻ വേണ്ടി ആ രണ്ടാഴ്ച കൂടുമ്പോൾ ലോറിയെത്തും. അങ്ങനെ അത് ഒരു വ്യാവസായിക ആവശ്യത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതിൽ കൂടിയുള്ള വരുമാനവും ഈ കർഷകർക്ക് ലഭിക്കുന്നു.
ആ നെട്ടുന്നതാണ്
അങ്ങനെ ഇന്നത്തെ കക്ക ശേഖരണം അവസാനിപ്പിച്ചുകൊണ്ട് നമ്മൾ തിരിച്ച് യാത്രയായി. തോണിയിൽ ആവശ്യത്തിന് കക്കയുമായി അങ്ങനെ വീട് ലക്ഷ്യമാക്കി നമ്മുടെ യാത്ര തുടരുകയാണ്. നോക്കാം അടുത്ത പ്രോസസ്സിങ്. അങ്ങനെ കക്കയുമായി തോണിയിൽ അനിയേട്ടനും ഉത്തമേട്ടനും വന്നുകൊണ്ടിരിക്കുകയാണ്. രമേശൻ മറ്റൊരു തോണിയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കും യാത്ര തിരിച്ചു. അങ്ങനെ ശേഖരിച്ച കക്കയുടെ പ്രോസസ്സിംഗ് പരിപാടിയാണ് അടുത്ത് നടക്കാൻ പോകുന്നത്. ഏത് തരത്തിലാണ് ഇത് ഭക്ഷ്യയോഗ്യമായ രീതിയിലേക്ക് ഇവർ വേർതിരിച്ചെടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ശേഖരിച്ച കക്കയുമായി തൊഴിലാളികൾ അവരുടെ വീട് ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തത് ഇത് ഒന്ന് ചൂടാക്കിയെടുക്കണം. ആ ചൂടാക്കുന്ന രീതി നമുക്കെങ്ങനെയെന്ന് നോക്കാം. ആദ്യമായി കക്ക വൃത്തിയായി കഴുകുക. ഈ അലൂമിനിയം പാത്രത്തിൽ കഴുകി എടുത്തതിന് ശേഷം ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നല്ല ഫ്ലെയിമിൽ തീ കത്തിച്ച് അതിനെ ഒന്ന് ചൂടാക്കിയെടുക്കുന്നു.
ഇങ്ങനെ വെച്ചിട്ട് എത്ര മിനിറ്റ് വേണം? ഇങ്ങനെ തിളക്കണം. അതിൽ നിറയെ വെള്ളമൊന്നും വേണ്ട, വെള്ളം ഒഴിക്കരുത്.
വേണ്ട, വെള്ളം ഒഴിക്കരുത്.
പിന്നെ അതിൽ കാണുന്ന വെള്ളം എന്താ?
അത് ഇറച്ചിക്കകത്തുള്ള വെള്ളമാണ്.
ഇറച്ചിയുടെ വെള്ളം. ആ, ഒരു ഒരു പിടി വെള്ളം ഒഴിക്കൂല. ആ,
കഴുകി അടുപ്പത്ത് വെക്കുക.
ഓക്കെ.
ഇത് അനിയൻ. നാട്ടുകാർ അദ്ദേഹത്തെ സ്നേഹത്തോടെ അനിയേട്ടൻ എന്ന് വിളിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഇതിൽ തീരെ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. ഇത്തരത്തിൽ ചൂടാക്കി അതിൻ്റെ വെള്ളത്തിൽ തന്നെ അത് ചൂടായി വരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ ചൂടാക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഉച്ചൂളി എന്ന് പറയുന്ന ഭാഗം, അതിൻ്റെ ബോഡി അല്ലെങ്കിൽ അതിൻ്റെ തൊലി ഇങ്ങനെ പൊട്ടി വരും. അതിനുശേഷം ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നു. ഇനി ഇതിൽ നിന്ന് ഇറച്ചി, ഇതിൻ്റെ അകത്തുള്ള ഇറച്ചി വേർതിരിക്കുന്ന ഒരു പരിപാടിയാണ്. നോക്കാം അതെങ്ങനെയാണെന്ന്. ഈ കക്കയിറച്ചി പോഷകസമ്പുഷ്ടമാണ്. അയേൺ, കാൽഷ്യം, പ്രോട്ടീൻ എന്നിവ ഉയർന്ന അളവിൽ അടങ്ങിയിരിക്കുന്നു. അയഡിൻ അടങ്ങിയിരിക്കുന്നതിനാൽ തൈറോയിഡ് പോലുള്ള അസുഖമുള്ളവർക്ക് നല്ല ഒരു പ്രതിവിധിയാണ് കക്കയിറച്ചി. നമ്മൾ വൃത്തിയോടും വെടിപ്പോടും കൂടി ഇത് പാചകം ചെയ്താൽ ഒരു കുഴപ്പവുമില്ല നമ്മുടെ ശരീരത്തിന്. കർഷകർക്ക് ഇതൊരു നല്ല വരുമാന മാർഗവുമാണ്. ഇതിൻ്റെ തോടിൽ നിന്നും രണ്ട് വിധത്തിൽ ഇറച്ചി വേർതിരിക്കാം. അതിൻ്റെ മറ്റൊരു മെത്തേഡാണ് അനിയേട്ടൻ നമുക്ക് കാണിച്ചു തരുന്നത്.
ഇത് നിങ്ങൾ ആർക്ക് കൊടുക്കുന്ന പറഞ്ഞേ? ആവശ്യക്കാർ വീട്ടിൽ വരിക.
ഉം.
ആ, ഒരു കിലോ ഇറച്ചിക്ക് എത്ര പൈസ?
മുന്നൂറ്.
മുന്നൂറ്.
കക്കയുടെ തോട് അല്ലെങ്കിൽ ഉച്ചുളി അതൊരു വ്യാവസായിക ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. രണ്ടാഴ്ച കൂടുമ്പോൾ ലോറി ഇവിടെ എത്തും. നമ്മുടെ വീട്ടുപടിക്കൽ വന്ന് അവരത് ശേഖരിച്ചു പോകുന്നു. അതിന് ഒരു രണ്ടായിരം രൂപ വെച്ച് നമുക്ക് രണ്ടാഴ്ച കൊണ്ട് കിട്ടും. അതും വേറൊരു വരുമാന മാർഗമാണ്. കൃത്യമായി ഇത് ശേഖരിച്ചാൽ ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ ഇതിൻ്റെ ഇറച്ചി വിറ്റാൽ കിട്ടുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
ശരിക്ക് ശേഖരിക്കുന്നതാണെങ്കിൽ
ഒരു ആയിരം ആയിരം ആയിരത്തി ഇരുന്നൂറ് റുപ്യയുടെ പണിയെടുക്കാം.
ആയിരം രൂപേൻ്റെ പണിയെടുക്കാം. പിന്നെ ഇത് ആച്ചിനനുസരിച്ചിട്ടാണ് പോവുക അല്ലേ?
ഉം. ഉം.
അത് ചിലപ്പോൾ രാവിലെ ഉണ്ടാവും,
രാവിലെ ഉണ്ടാകും, ചിലപ്പം വൈകുന്നേരം.
വൈകുന്നേരം ഉണ്ടാവും. ഇപ്പോൾ ഇതിൻ്റെ ലഭ്യത കുറവാണോ? അല്ല
ഇപ്പം പിന്നെ കുറവില്ല, എന്നാൽ കൂടുതലുമില്ല.
കുറവില്ല, കൂടുതലുമില്ല. ഇതിൻ്റെ ഈ ഈ ഉച്ചുളി എന്ന് പറയുന്ന സാധനം അതിന് കിലോക്ക് എത്ര പൈസ കിട്ടും?
ഉം. അതിവിടെ തൂക്കി അളവിന് കൊട്ടയ്ക്ക്
തൂക്കില്ല, ഒരളവിലല്ലേ? എന്ത് കിട്ടും? ഒരു ചാക്ക്, ഒരു കൊട്ട കൊടുത്ത് എത്ര കിട്ടും?
നൂറ്റി എഴുപത്
നൂറ്റി എഴുപത്. അത് ആൾ വന്നിട്ട് കൊണ്ടുപോകും.
കൊണ്ടുപോകും.
അതെന്തിനാണ് ഉപയോഗിക്കുന്നത്?
അത് പിന്നെ കുമ്മായം, കുമ്മായത്തിനാണ് ഉപയോഗിക്കുന്നത്.
ആ, കുമ്മായം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിന് നല്ല പിന്നെ ഡിമാൻഡുണ്ട് അല്ലേ?
ഉം. ഉം.
അത് കാരണം ഇത് കിട്ടാനില്ല, അതുകൊണ്ട് തന്നെ. ഏ ഓക്കെ ഓക്കെ.
അതെ.
അതെല്ലാം നിങ്ങളുടെ വരുമാനം.
ഉം.
അത് വർഷത്തിലൊരിക്കൽ കൊടുക്കുക, അല്ല ആറ് മാസത്തിലൊരിക്കൽ കൊടുക്കുക?
അല്ല, പിന്നെ രണ്ടാഴ്ച കൂടുമ്പം ഉം,
അവർ വരും. ആ, ഇവിടെ എല്ലാ എല്ലാ വീടുകളിലും വന്നിട്ട് ശേഖരിച്ചിട്ട് കൊണ്ട് പോകും.
കൊണ്ടുപോകും.
അതൊരു വരുമാനം. ഒരു രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾ ഇത് ചുളി കൊടുക്കുക, നിങ്ങൾക്ക് എത്ര പൈസ സുമാർ എത്ര കിട്ടും?
ഒരു പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം
ഉറുപ്പ്യ ആ സാധനത്തിന് മാത്രം കിട്ടും. ഇറച്ചീൻ്റെ പൈസ വേറെ.
വേറെ
ഇത് ശരിക്ക് ഉണ്ടെങ്കിൽ നമുക്കൊരു നല്ലൊരു വരുമാനമാണ് അല്ലേ?
വരുമാനമാണ്.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് അനിയൻ.
അനി അനിയൻ.
അനിയൻ.
അനിയൻ എന്നാ വിളിക്കുക.
ഈ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുകയാണ്. നാടിനെക്കുറിച്ചുള്ള പുതിയ അറിവുകളുമായി വ്യത്യസ്ത വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ ഇന്നത്തേക്ക് എല്ലാവർക്കും ഗുഡ് ബൈ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.